നിങ്ങൾക്കറിയാമോ, ഞാൻ യേശുവിനെ പോലായി സ്വർഗത്തിലെത്തിയാലും എനിക്കൊരു സ്വതന്ത്ര ഇച്ഛ ഉണ്ടായിരിക്കും. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, സ്വർഗത്തിൽ എനിക്ക് സ്വന്തം ഇഷ്ടം ചെയ്യാമോ? അവിടെ ഞാൻ പാപം ചെയ്യുമോ? അവിടുന്ന് ഞാൻ നരകത്തിലേക്ക് പോകുമോ? ഇല്ല. അതിനർത്ഥം സ്വർഗത്തിൽ ഞാൻ യന്ത്രമനുഷ്യനാകുമെന്നാണോ? ഞാൻ അറിയാതെ തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുമെന്നാണോ? അല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്വർഗത്തിൽ കോടാനുകോടി വർഷം ദൈവത്തെ അനുസരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരിക്കും. പ്രധാന ദൂതൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് പിശാചായി തീർന്നതുപോലെ തന്നെ. അങ്ങനെങ്കിൽ പിന്നെ സ്വർഗത്തിൽ എനിക്ക് എന്താ സുരക്ഷിതത്വം? ഞാൻ പറയാം. കാരണം ഞാൻ സ്വർഗത്തിലെത്തുമ്പോൾ ഞാൻ 100% യേശുവിനെ പോലെ ആയിത്തീരും. ഈ മലിനമായ ലോകത്തിൽ യേശു ജീവിച്ചപ്പോൾ അവനൊരു സ്വതന്ത്ര ഇച്ഛാശക്തി ഉണ്ടായിരുന്നു, 33.5 വർഷവും. എങ്കിലും അവൻ ഒരിക്കലും അനുസരണക്കേട് കാണിച്ചില്ല. 33.5 കോടി വർഷം അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നെങ്കിലും അവൻ അനുസരണക്കേട് കാണിക്കില്ലായിരുന്നു. കാരണം യേശുവിൻ്റെ ആ പ്രകൃതം ശുദ്ധിയുള്ളതായിരുന്നു. അതിൽ അല്പവും അനുസരണക്കേടില്ലായിരുന്നു. ആ പ്രകൃതിയാണ് സ്വർഗത്തിൽ എനിക്ക് കിട്ടുന്നത്. സ്വർഗത്തിൽ ഞാനൊരു യന്ത്രമനുഷ്യനല്ല. ആ പ്രധാന ദൂതൻ ഉണ്ടായിരുന്ന പോലെ പൂർണ്ണമായ സ്വതന്ത്ര ഇച്ഛാശക്തി എനിക്കുണ്ടായിരിക്കും. അവൻ പാപം ചെയ്തു, ഞാൻ പാപം ചെയ്യില്ല. കോടാനുകോടി വർഷങ്ങൾ ഞാൻ പാപം ചെയ്യില്ല, കാരണം ഞാൻ യേശുവിനെ പോലെ ആയിക്കഴിയും. ഇതാണ് സ്വർഗത്തിലെ മനോഹരമായ കാര്യം. ദൈവം ഇന്ന് ഈ ഭൂമിയിൽ ഈ പ്രവൃത്തി ചെയ്തു തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എനിക്കൊരു സ്വന്തം ഇഷ്ടമുണ്ട്, എന്നാലും ഞാൻ ദൈവത്തെ അനുസരിക്കും. എൻ്റെ ചിന്തയിൽ ഞാൻ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കില്ല. ഒരു മോശം ചിന്ത ഉണ്ടാകുമ്പം തന്നെ ഞാനതിനെ തിരസ്കരിച്ച് കളയും. ഞാനതിനെ വലിച്ച് ദൂരേക്കെറിയും. ഗലാത്യർ 5:17 എത്ര മനോഹരമായൊരു വാക്യം. നിന്റെ പ്രകൃതിക്ക് നേരെ പരിശുദ്ധാത്മാവ് വന്ന് യുദ്ധം ചെയ്യും. നീ അവനെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അവൻ വന്ന് നിന്നെ സഹായിക്കും. ദൈവം അത് മാറ്റും. നീ മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ദൈവം നിന്നെ സഹായിക്കും. ഈ വാഗ്ദത്തത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഒരു ചെറിയ അളവിൽ അതെനിക്ക് ഇന്ന് അനുഭവിക്കാനായിട്ട് കഴിയുന്നുണ്ട്. കാലങ്ങൾ മുന്നോട്ട് പോകുന്നതനുസരിച്ച് എൻ്റെ പ്രകൃതി, എൻ്റെ സ്വാർത്ഥ പ്രകൃതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ചെയ്യുകയില്ല. ആരെങ്കിലും എന്നെ അസ്വസ്ഥപ്പെടുത്തിയാൽ എൻ്റെ സ്വയം അതിനോട് പ്രതികരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായിത്തീരും. അതങ്ങനെയാണ് സംഭവിക്കുന്നത്. മുമ്പ് ഞാൻ അതിനോട് പ്രതികരിക്കുമായിരുന്നു. പരിശുദ്ധാത്മാവിടെ ശക്തി തരും. അതിൻ്റെ ഒരു ചെറിയ ചിത്രം നമുക്ക് ഉൽപ്പത്തി പുസ്തകം കാണാം. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് പോകാം. ഇത് മനോഹരമായൊരു വാക്യമാണ്. വഞ്ചകനായ യാക്കോബിനെ ദൈവം കണ്ടുമുട്ടിയപ്പം ഈ ചതിയൻ, ഈ പിടിച്ചുപറിക്കാരൻ, നമ്മൾ വഞ്ചകരും ചതിയന്മാരും മറ്റുള്ളവരുടെ പിടിച്ചു പറിക്കുന്നവരുമാണ്.
അങ്ങനെയാണ് നാം ജനിച്ചത്. നിങ്ങളൊരു ശിശുവിനെ നോക്കിയാൽ ഈ കുഞ്ഞ് ജനിച്ചത് ചില ആഴ്ചകൾക്ക് മുമ്പാണ്. അതിൻ്റെ കൈവെള്ളയിലേക്ക് നിങ്ങളുടെ വിരലുകൾ വെച്ച് അതതിനെ മുറുകെ പിടിക്കും. ശിശുക്കളിൽ നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ഈ കുഞ്ഞിങ്ങനെ പിടിക്കാൻ എങ്ങനെയാണ് പഠിച്ചത്? ആദാമിൽ നിന്ന് കിട്ടിയ അതിൻ്റെ സ്വഭാവമാണ്. ഇറുകി പിടിക്കുക, ഇറുകി പിടിക്കുക, ഇറുകി പിടിക്കുക. നാം മുതിർന്നു വരുമ്പോൾ മറ്റു മനുഷ്യരുടെയൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കും. അങ്ങനെ നാം നമ്മെ തന്നെ നശിപ്പിക്കും. സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടാൽ ചെറുപ്പക്കാർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവളുടെ പ്രകൃതി സ്വാർത്ഥതയാണ്. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ പോയി അവരെ നോക്കിയാൽ അവന് മതിയായി അവളെ വിവാഹമോചനം ചെയ്യാൻ ആഗ്രഹിക്കും. എനിക്ക് വേണം, വേണം, വേണം. ഇത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കും. വിവാഹ ജീവിതത്തിൽ പോലും ഇതാണ് സംഭവിക്കുന്നത്. എല്ലാം എനിക്ക് വേണമെന്നുള്ള യാക്കോബിൻ്റെ പ്രകൃതിയിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കൈകൾ തുറന്നു പിടിക്കാൻ. നീ ഇത് സമ്മതിക്കാൻ തയ്യാറാകണം. നീ ദൈവത്തോടൊപ്പം തനിയായിരിക്കണം. നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. കർത്താവെ, എന്നെ അനുഗ്രഹിക്കാതെ, എൻ്റെ പ്രകൃതി മാറ്റാതെ, പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കാതെ ഞാൻ നിന്നെ പോകാൻ അനുവദിക്കില്ല. ഇവിടെ നീ സത്യസന്ധനായിരിക്കണം. ദൈവവചനം പറയുന്നത് നാം വെളിച്ചത്തിൽ നടക്കണമെന്നാണ്. 1 യോഹന്നാൻ 1:7 ദൈവം വെളിച്ചത്തിലിരിക്കുന്ന പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ തമ്മിൽ കൂട്ടായ്മയുണ്ട്. നിന്റെ ജീവിതത്തിൽ ഇരുട്ടുണ്ടെങ്കിൽ ദൈവത്തോട് നിനക്ക് കൂട്ടായ്മ കൂടാൻ കഴിയില്ല. നിങ്ങൾ ചോദിക്കും, സാക് ബ്രദറെ, ഞാൻ പൂർണ്ണനാകണമെന്നാണോ നീ പറയുന്നത്? അല്ലല്ലല്ല, നീ പൂർണ്ണനാകണ്ട. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണതയിൽ നടക്കുക എന്നല്ല. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ എന്ന് പറയാം. അത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ സത്യസന്ധനായിരിക്കണം. പൂർണ്ണനാകുകയല്ല. 1 യോഹന്നാൻ 1:7 ഞാൻ എൻ്റെ വാക്കിൽ നിങ്ങളോട് പറയാം. നാം ദൈവത്തോട് സത്യസന്ധരാണെങ്കിൽ, ദൈവത്തോട് പൂർണ്ണമായും സത്യസന്ധരാണെങ്കിൽ, അതാണ് വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ. തെറ്റായ കാര്യങ്ങൾ ഒരാൾ ചെയ്യുമ്പം അവരിരുട്ടിൽ മറഞ്ഞിരുന്നാണ് ചെയ്യുന്നത്. കള്ളന്മാർ രാത്രിയിലാണ് പുറത്തിറങ്ങുന്നത്. കൊല ചെയ്യുന്നത് ഇരുട്ടത്താണ്. ഇരുട്ടിലിരുന്നാണ് നമ്മളും പാപം ചെയ്യുന്നത്. ഒരാൾ പാപം ചെയ്യുമ്പം ആരെങ്കിലും അവർക്ക് നേരെ ടോർച്ചടിച്ചാൽ ആ വെളിച്ചത്തെ അവർക്ക് ഭയമായിരിക്കും. വെളിച്ചത്തെ അവർ വെറുക്കുന്നു. തെറ്റായ കാര്യം ചെയ്യുന്ന എല്ലാവരും അവർ ചെയ്യുന്നത് ഇരുട്ടിലിരുന്നാണ്. ആരും അവരെ കാണാത്തപ്പോഴാണ്. അതാണ് ഇരുട്ടെന്ന് പറഞ്ഞാൽ. അവർ വെളിച്ചത്തെ വെറുക്കുന്നു. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊന്നും മറച്ചു പിടിക്കുന്നില്ല, ഞാൻ സത്യസന്ധനാണ്. അത് പൂർണ്ണനായെന്നല്ല, നീ എങ്ങനോ അങ്ങനെ ആയിരിക്കുന്നു. കർത്താവെ, അത് ശരിയാണ്. നീ എന്നെക്കുറിച്ച് പറഞ്ഞാൽ അത് ശരിയാണ്. എനിക്ക് ആ മോശം ചിന്തയുണ്ട്, ആ മോശം മനോഭാവമുണ്ട്, ആ വ്യക്തിയോട് എനിക്കൊരു മോശം മനോഭാവമാണുള്ളത്. അത് അംഗീകരിക്കുക. എന്താണ് നിൻ്റെ പേര്? യാക്കോബ്. പിടിച്ചുപറിക്കാരൻ, വഞ്ചകൻ, കുറ്റപ്പെടുത്തുന്നവൻ, ഭോഷ്ക് പറയുന്നവൻ, വെറുക്കുന്നവൻ. എന്താണ് നിൻ്റെ പേര്? അത് നീ കർത്താവിനോട് പറയുക.
അതിനർത്ഥം നീ എന്താണോ അത് സമ്മതിക്കുക. ഞാൻ തെറ്റിപ്പോയി എന്നല്ല പറയുന്നത്, ഇതെൻ്റെ സ്വഭാവമാണ് കർത്താവേ. യാദൃച്ഛികമായി ഞാൻ പിടിച്ചു പറിച്ചു. അല്ല, ഞാനൊരു പിടിച്ചു പറിക്കാരനാണ്. ഒരു മിനിറ്റത്തേക്ക് ഞാൻ അവനെ വെറുത്തുപോയി. അല്ല കർത്താവ്, ഞാൻ വെറുക്കുന്നവനാണ്. കർത്താവ് ചോദിക്കുന്നതിൻ്റെ പേരെന്താ? സത്യസന്ധനായിരിക്കുക. നമ്മൾ പലപ്പോഴും അഭിനയിക്കും, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അങ്ങനെങ്കിൽ കർത്താവ് നിങ്ങളെ കണ്ടുമുട്ടത്തില്ല. വെളിച്ചത്തിൽ നടക്കുന്നില്ലേ കർത്താവുമായിട്ട് കൂട്ടായ്മ ഉണ്ടാകില്ല. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം സത്യസന്ധതയാണ്. വിശുദ്ധിയല്ല, സത്യസന്ധത. വിശുദ്ധി മൈലുകൾക്കപ്പുറത്താണ്. ഇപ്പോൾ എനിക്ക് സത്യസന്ധനായിരിക്കാൻ കഴിയും. ഒരു വേശ്യയ്ക്ക് പോലും സത്യസന്ധയായിരിക്കാം. നീ ആരാണ്? വേശ്യ. എൻ്റെ മോളെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇതാണ് കർത്താവ് പറയുന്നത്. നീ ആരാണ്? കള്ളൻ. ഈ മോഷണത്തിന് എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയും. അതെന്തു തന്നെയായിരുന്നാലും. മോഹിക്കുന്നവൻ, കർത്താവ് പറയുന്നത് നിൻ്റെ മോഹത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കാം. എന്നാൽ യാക്കോബ് എന്നുള്ള നിൻ്റെ പേര് നീ അംഗീകരിക്കുന്നില്ലേ, ദൈവത്തിന് നിന്നെ ഒരിക്കലും രക്ഷിക്കാൻ കഴിയില്ല. പിടിച്ചു പറിക്കാരൻ, മോഹിക്കുന്നവൻ, കള്ളൻ. അതാണ് വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ. ആരെങ്കിലും നിൻ്റെ ജീവിതത്തിലുള്ള തെറ്റായ ഒരു കാര്യം നിന്നെ ചൂണ്ടിക്കാണിച്ചാൽ അതങ്ങനെയല്ലെന്ന് പറയാനുള്ള വലിയൊരു തീക്ഷ്ണത നിങ്ങളുടെ ഉള്ളിൽ കണ്ടിട്ടുണ്ടോ? അല്ലല്ലല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാര്യ പറയാണ്, നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞത് എന്നെ മുറിപ്പെടുത്തി. അല്ലല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മളെ തന്നെ പ്രതിരോധിക്കാനുള്ള വലിയ ഉത്സാഹം നമ്മുടെ ഉള്ളിലുണ്ട്. എൻ്റെ പേര് യാക്കോബെന്നല്ല, അതുകൊണ്ടാണ് ദൈവം നിന്നെ കണ്ടുമുട്ടാത്തത്. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ദൈവം ഇവനെ സന്ധിച്ചത്? നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു യാക്കോബെന്നാണ്.